നമുക്കറിയാം, ഇത്രയും നാള് നമ്മൾ കണ്ട ഒരു കശ്മീർ ജനതയല്ല ഈ ഒരു പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് ശേഷം നമ്മൾ അവിടെ കാണുന്നത്. ഭീകരവാദത്തിനെതിരെ അതിശക്തമായി കശ്മീരിലെ ജനത രംഗത്തെത്തുന്നു എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ കുറച്ചു നാളുകളായി നമ്മുടെ കേന്ദ്ര സർക്കാർ കശ്മീരിൽ നടപ്പിലാക്കുന്ന ചില കാര്യങ്ങൾ അവരുടെ ജീവിതത്തെ വലിയ പുരോഗതിയിലേക്ക് നയിക്കുന്നു. പ്രധാനമായും ടൂറിസം തന്നെ. അപ്പം ആ രീതിയിൽ ആ ജനത വളർന്നു വരുന്നു. വളരെ പാർശ്വവൽക്കരിക്കപ്പെട്ട് അല്ലെങ്കിൽ അവർക്ക് എപ്പോഴും ഭയന്ന് ജീവിച്ചിരുന്ന ഒരു ജനത നമ്മുടെ സമൂഹത്തിന്റെ മുന്നിലേക്ക് വരുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പഹൽഗാം ഭീകരാക്രമണം അവർക്കുണ്ടാക്കിയ ആഘാതം ചെറുതല്ല. ഇപ്പോഴിതാ കശ്മീർ ജനത, മെഹബൂബ മുഫ്തി ഉൾപ്പെടെയുള്ളവർ രംഗത്ത് വരുന്നു എന്നുള്ളതാണ്. പ്ലക്കാർഡുകൾ പിടിച്ച് കശ്മീർ ജനത ഭീകരവാദത്തിനെതിരെ തെരുവിലിറങ്ങുന്നു. വളരെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ ഒരു ശുഭ സൂചന കൂടിയല്ലേ അത്?
തീർച്ചയായിട്ടും. കാരണം 38 കൊല്ലത്തിനകത്ത് കഴിഞ്ഞ ദിവസം ഇവിടെ ബന്ധായിരുന്നു. കാരണം ജനം മൊത്തം തെരുവിലിറങ്ങിയിരിക്കുകയാണ്. ഇന്നലെ രാത്രിയോടുകൂടി ഈ രണ്ട് ഭീകരർ, കാശ്മീരിന്റെ ഭാഗമായിട്ട് നിന്ന രണ്ട് ഭീകരരുടെ വീടുകൾ നിലംപരിശാക്കി. കാരണം അത് അതോറിറ്റിയാണ് ചെയ്തതെന്ന് പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു യോഗി അവിടെ ചെന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം യോഗിയാണല്ലോ ഇത് ചെയ്തോണ്ടിരിക്കുന്നത്. യോഗി കാശ്മീരിൽ എന്ന് വേണമെങ്കിൽ നമുക്ക് വ്യാഖ്യാനിക്കാം. കാരണം ഇത് ആദ്യമേ ഇന്ത്യയിലെ ഈ ഒരു സംവിധാനം ആൾക്കാർക്ക് കാണിച്ചു കൊടുത്തതും അതിന് നട്ടലോടുകൂടിയ അത് നടക്കുമെന്ന് കാണിച്ചു കൊടുത്ത ഒരു മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ യോഗിയാണ്. ഇപ്പൊ അത് ഏതാണ്ട് എല്ലാവരും എല്ലാ സംസ്ഥാനങ്ങളും അത് ഫോട്ടോസ്റ്റാറ്റ് പോലെ അല്ലെങ്കിൽ അതൊരു മാതൃകയാക്കിയിട്ടുണ്ട്. ഏറ്റവും അവസാനം കാശ്മീരിൽ സംഭവിച്ചു. കാശ്മീരിൽ ഭീകരവാദത്തെ സഹായിക്കുന്ന ആൾക്കാരെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കുടുംബങ്ങൾക്ക് എന്ത് സംഭവിക്കും എന്നുള്ളതിനെ പറ്റി അത്തരത്തിലുള്ള നിയമങ്ങളൊക്കെ നേരത്തെ അമിത്ഷാ കൊണ്ടുവന്നതാണ്. അപ്പം ഈ രണ്ട് വീടുകളും ഈ രണ്ട് ഭീകരന്മാരുടെ, ഒന്ന് ഈ പറഞ്ഞതുപോലെ ഒരുത്തന്റെ പേര് അബു, ഒരുത്തന്റെ പേര് ആഷിഖ് ഷെയ്ഖ് എന്നാണ്. ഒരു വീട് പുൽവാമയിലെ താഗിലും ഒന്ന് അനന്ത നഗറിലുള്ള ബിച്ച് ബഹാരയിലുമാണ് ഈ വീടുകൾ അല്ലെങ്കിൽ അതോറിറ്റി നീക്കം ചെയ്തും തവിടുപൊടിയാക്കിയത്. അപ്പൊ നമ്മൾ ഈ പറയുന്നത് പോലെ പണ്ടത്തെ കാശ്മീരല്ല. പണ്ടത്തെ കാശ്മീരിൽ എന്ന് പറഞ്ഞാൽ നിരന്തരമായിട്ട് ഈ പറഞ്ഞ പോലെ ഭീകരാക്രമണങ്ങൾ ഉണ്ടാവുമായിരുന്നു. ഭീകരാക്രമണമായിരുന്നല്ലോ അവിടെ ഉള്ളത്. പാകിസ്ഥാൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഭീകരാക്രമണം നടക്കുന്നു, അല്ലെങ്കിൽ അവരുടെ വരുതിയിൽ നിൽക്കുന്നു, അവർക്ക് താല്പര്യമായിട്ടുള്ള ഭരണാധികാരികൾ ഉള്ളതുമായിട്ടുള്ള ഈ മെഹബൂബ മുഫ്തിയൊക്കെ ഇന്നലെ പ്ലക്കാർഡും പിടിച്ചുകൊണ്ട് നാട്ടുകാരുടെ കൂടെ ഇവിടെ ഭീകരവാദം അനുവദിക്കാൻ ഒക്കത്തില്ലെന്ന് പറഞ്ഞപ്പോൾ അവര് നേരത്തെ ഭീകരവാദിയുടെ അമ്മച്ചിയായിരുന്നു. അറിയാമോ? ഭീകരവാദത്തിനും പാകിസ്ഥാന്റെ കടന്നുകയറ്റത്തിനും ഏറ്റവും കൂടുതൽ നിന്നിട്ടുള്ള ആൾ. അപ്പം ഇപ്പം അത് നടക്കാതെ വരുന്നെന്ന് പറഞ്ഞാൽ ഒരു ജനപ്രതിനിധി അല്ലെങ്കിൽ ജനാധിപത്യത്തിന് അനുകൂലമായിട്ട് നിൽക്കുന്ന ആള് അല്ലെങ്കിൽ ജനാധിപത്യ സംവിധാനത്തിൽ കൂടി വരാൻ നിൽക്കുന്ന ഒരാളെന്ന് പറഞ്ഞാൽ ആ ജനതയുടെ മനസ്സ് എങ്ങനെയാണെന്ന് കണ്ടല്ലേ നിൽക്കാൻ പറ്റൂ. അവര് പഠിച്ചപ്പോൾ ജനതയുടെ മനസ്സിപ്പം ഭീകരവാദത്തിനെതിരാ. അപ്പം അവരുടെ കൂടെ അതിനെതിരെയുള്ള പ്ലക്കാർഡ് പിടിച്ചാലേ നാളെ കാലത്തെ ഒരുപക്ഷെ ഒമർ അബ്ദുള്ളക്കെതിരെ മത്സരിച്ച് അധികാരത്തിൽ വരാൻ നിൽക്കുന്ന അവർക്ക് ആ മാനസികാവസ്ഥയിൽ മുന്നോട്ട് പോയാലേ അത്തരത്തിൽ മാനസികാവസ്ഥ ഉള്ളവരുടെ കൂടെ നിന്നിട്ടേ കാര്യമുള്ളൂ എന്നുള്ളതിന് തെളിവായത്. അതായത് അവിടെ നടന്നിരിക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പം അറിയാമോ, ഏറ്റവും കഴിഞ്ഞ കുറെ കൊല്ലങ്ങൾക്കകത്തുള്ള കണക്കെന്ന് പറഞ്ഞാൽ അവിടുത്തെ കണക്ക് ഭയാനകമാണ്. ഈ ടൂറിസം മേഖലയിലെ ഏറ്റവും ഈ കഴിഞ്ഞ ഏറ്റവും അവസാനത്തെ അവിടെ ജില്ലാ ഭരണകൂടത്തിന്റെ ഇപ്പൊ ഈ ഇവിടെ വിഷയം നടന്നില്ല, ആ വിഷയത്തിന് മുമ്പായിട്ട് അവിടെ ജില്ലാ ഭരണകൂടത്തിനകത്ത് ഈ തുളുത് വസന്തം എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു സംഭവമുണ്ട്. തുളുത് വസന്തം അതിന്റെ സീസണായിപ്പോ. അപ്പം ഈ പ്രാവശ്യം അവർ പുറത്തുവിട്ട കണക്കെന്ന് പറഞ്ഞാൽ അതിന് മാത്രം അവിടെ ചെന്നേക്കുന്ന 8 ലക്ഷം പേരാ. ബാക്കി മൊത്തത്തിൽ അവിടെ ഒരു കൊല്ലം ചെന്ന കേസല്ല 8 ലക്ഷം പേര്. അപ്പം ഇതിനകത്ത് കുതിര സവാരിക്കാരന്റെ വരുമാനം, അവിടെ കച്ചവടം ചെയ്യുന്നവന്റെ വരുമാനം, അവരുടെ കരകൗശല ഇതിനോടനുബന്ധിച്ച് റെസ്റ്റോറന്റുകൾ, കച്ചവടക്കാർ, അല്ലെങ്കിൽ ചെറിയ ചെറിയ കരകൗശല ബുദ്ധികൾ, അല്ലെങ്കിൽ ഈ പറയുന്ന മേഖലയിലെ എല്ലാ വ്യവസായങ്ങളും ഉയർച്ചയിലായി, പട്ടിണി മാറി, ഭയങ്കര സംവിധാനങ്ങളായി, റോഡായി, വിമാനത്താവളങ്ങളായി, ആശുപത്രികളായി. ആ രാജ്യം അവർ ഉദ്ദേശിക്കാത്ത രീതിയിലേക്ക് ആ രാജ്യം എന്ന് പറഞ്ഞാൽ ആ സംസ്ഥാനം വികസിച്ചു. ഇവര് സ്വപ്നം കാണാത്ത രീതിയിലേക്ക് സംസ്ഥാനം വികസിച്ചു. ഇതേ രീതിയിലേക്കൊക്കെ ഒരു സംസ്ഥാനത്തെ കൊണ്ടുവരാനും ഞങ്ങൾക്ക് ഇതേ രീതിയിൽ ജീവിക്കാനും ഒക്കെ കഴിയുന്ന ഒരു അവസ്ഥ ഉണ്ടാകുമോ അല്ലെങ്കിൽ പറ്റുമോ എന്നുള്ള രീതിയിലേക്ക്, പറ്റും എന്നുള്ള രീതിയിലേക്ക് ഈ കേന്ദ്ര ഗവൺമെന്റ് കാണിച്ചു കൊടുത്തു. അതുകൊണ്ട് തന്നെയാണ് ഈ ഒമർ അബ്ദുള്ള എന്ന് പറയുന്ന ആള് നരേന്ദ്രമോദിയോട് സ്നേഹം ഉണ്ടായിട്ടൊന്നുമല്ല. ഒമർ അബ്ദുള്ളക്ക് മനസ്സിലായി കഴിഞ്ഞ ഇലക്ഷൻ അദ്ദേഹത്തിന് ഭൂരിപക്ഷം കിട്ടിയെങ്കിലും അവിടെ അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം എന്ന് പറഞ്ഞാൽ അവിടെയും ചില വർഗീയമായിട്ടുള്ള രീതി വന്നിട്ടുള്ള ഭൂരിപക്ഷമാണ്. അപ്പൊ എന്നാലും BJPക്ക് വ്യക്തമായ സ്വാധീനം അവിടെ ഉണ്ടാക്കാൻ സാധിച്ചു. പക്ഷെ നാളെ കാലത്തെ ആ വർഗീയമായിട്ടുള്ള ചേരിത്തിരിവിൽ ജയിച്ചു വരാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥ ഇല്ലെന്ന് മനസ്സിലായി. കാരണം അവിടുത്തെ ഈ ഇദ്ദേഹത്തെ ഇപ്പൊ സഹായിച്ച മുസ്ലിം ജനത പോലും നരേന്ദ്രമോദി അവർക്ക് ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങൾക്കകത്ത് വർഗീയതയില്ലെന്ന് മനസ്സിലാക്കി. അതുകൊണ്ടാണല്ലോ ഭൂരിപക്ഷം വരുന്ന ആൾക്കാർ മതം നോക്കി ആൾക്കാരെ മാറ്റി നിർത്തി കൊന്നിട്ട് പോലും ഇവിടെ ഇതിനെ അനുവദിക്കാൻ പറ്റത്തില്ല, ഇവിടെ ഭീകരവാദികൾ വേണ്ട, ടെററിസം കാശ്മീരിൽ വേണ്ട എന്ന് പറഞ്ഞ് റോഡിലിറങ്ങി മുദ്രാവാക്യം വിളിക്കുന്നു എല്ലാവരും. അപ്പം അവന്മാർ ഇന്നലെ നടത്തിയ കാര്യങ്ങൾ പോലും നിങ്ങളെ ഞങ്ങൾ കൊല്ലുന്നില്ല, പ്രാദേശിക അല്ലെങ്കിൽ പ്രദേശവാസികളുടെ കൂടെയാണ് ഞങ്ങൾ, നമ്മുടെ രാജ്യം നമ്മൾക്കുണ്ടാക്കണം. അന്നേരം പറഞ്ഞു നമ്മുടെ രാജ്യം നമ്മൾക്കുണ്ടാക്കണ്ട. ഇപ്പൊ അവർ വിളിക്കുന്ന എന്റെ ഇന്ത്യ എന്നാ. നേരത്തെ അങ്ങനെയല്ലായിരുന്നു. അവർക്കറിയത്തില്ല, അങ്ങനെ വിളിക്കാനും അവരെ പഠിപ്പിച്ചിട്ടില്ലായിരുന്നു. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തുനിന്ന് തിട്ടൂരം പറഞ്ഞു എന്നൊക്കെയായിരുന്നു പറയുന്നത്. ഇപ്പൊ അവര് പറയുന്നത് എന്റെ ഇന്ത്യ എന്നാ. അവർക്ക് മനസ്സിലായി ഇന്ത്യ അവരുടെയാണ്. ഇതുവരെ അവരെ നയിച്ചുകൊണ്ടിരുന്ന, അവരുടെ ജീവിത നിലവാരം ഇല്ലാതാക്കിക്കൊണ്ടിരുന്ന, അവരുടെ വീട്ടിൽ കൊണ്ടുവന്ന് ബോംബ് വെച്ചത് അല്ലെങ്കിൽ വീട്ടിൽ ഇവന്മാർ താമസിച്ച് രാജ്യത്തോട് ചെയ്തത് ഒക്കെ അവരോടും കൂടി ആയിരുന്നു ചെയ്തിരുന്നതെന്ന് അവർക്ക് മനസ്സിലായി. അപ്പൊ ആ രീതിയിലേക്ക് കാശ്മീർ മാറി. അതുകൊണ്ടാണ് കാശ്മീരിൽ ഇന്നലെ രാത്രിയിൽ താമസിച്ചിരുന്ന ഭീകരന്മാരുടെ വീടുകൾ ഒരുപക്ഷെ അതോറിറ്റി നശിപ്പിക്കുമ്പോൾ അതിന്റെ പുറത്ത് കൊണ്ടുവച്ച് ബാക്കി നാട്ടുകാരുടെ രോക്ഷം തീയിട്ട് തീർക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ കണ്ടത്. അവിടെ ഇനിയും ഭീകരവാദം എന്ന് പറഞ്ഞ് നിൽക്കുന്നവന് പഴയ പോലെ ഗ്രാമീണ മേഖലയിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥ. ഭീകരവാദത്തിന് കൂട്ടുപിടിക്കുന്നവർക്ക് ആ സംസ്ഥാനത്ത് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ. എത്ര നല്ല രീതിയിൽ നമുക്ക് അഭിമാനിക്കാം. നമ്മുടെ കേരളമായിട്ട് തുലനം ചെയ്ത് നോക്കുമ്പോൾ എടാ, ഭീകരവാദം മാത്രം ഉണ്ടായിരുന്ന ഒരു സംസ്ഥാനത്ത് ഭീകരവാദത്തിനെതിരെ എല്ലാ ജനങ്ങളും ഇറങ്ങി തെരുവിൽ പോരാടുന്നതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഭീകരവാദത്തിന്റെ യഥാർത്ഥ മുഖം അനുഭവിച്ച് പഠിച്ച ഒരു ജനത സ്വാതന്ത്ര്യം അനുഭവിച്ചു തുടങ്ങുമ്പോൾ, അല്ലെങ്കിൽ ആ സ്വാതന്ത്ര്യത്തിൽ കൂടെ അവരുടെ ജീവിതം കരിപ്പിടിപ്പിക്കുമ്പോൾ അതിനെ വീണ്ടും ഭീകരവാദത്തിൽ കൂടെയും അല്ലെങ്കിൽ മതധ്രുവീകരണത്തിൽ കൂടെയും തകർക്കാൻ വന്നപ്പോൾ മതം ഉള്ള നിങ്ങളുടെ കൂടെയാണ് ഞങ്ങൾ, നിങ്ങളെ കൊല്ലുന്നില്ല, ഇവിടെ കൊന്നത് ഹിന്ദുക്കളെയാണെന്ന് അവരെ മനസ്സിലാക്കി കൊടുക്കുന്ന രീതിയിൽ ഒരു ട്രീറ്റ്മെന്റ് നടത്തി അവരുടെ മാനസികാവസ്ഥ ഇപ്പൊ ആ നിലയിൽ ഉണ്ടോ എന്ന് ഭീകരന്മാരും പാകിസ്ഥാനും പരിശോധിച്ചപ്പോൾ അവരുടെ മാനസിക നില മതത്തിന്റെയും മതത്തിന്റെ പേരിൽ ചേരിതിരിവിന്റെയും ഭീകരവാദത്തിന്റെയും കൂടെയല്ല, അല്ലെ തീവ്രവാദത്തിന്റെയും കൂടെയല്ല, അവർ ഇന്ത്യയുടെ കൂടെയാണ്, ദേശീയതയുടെ കൂടെയാണ്, അല്ലെങ്കിൽ ഇത്തരത്തിൽ വികസനത്തിന്റെ കൂടെയാണ്, ജനാധിപത്യത്തിന്റെ കൂടെയാണെന്നുള്ള രീതിയിലേക്കുള്ള കാര്യങ്ങളാണ് അവിടെ ഉരുത്തിരിയുന്നത്. അതായത് ആ പ്രദേശത്ത് ഭീകരവാദത്തെ തുടച്ചു നീക്കുന്നതിന് വേണ്ടി പട്ടാളത്തിന്റെ കൂടെയും BSFന്റെ കൂടെയും പോലീസിന്റെ കൂടെയും ഇന്ത്യയുടെ കൂടെയും അതായത് നരേന്ദ്രമോദിയുടെ കൂടെയും ആഭ്യന്തരമന്ത്രിയുടെ കൂടെയും ഓരോ ജനവും ഉണ്ട് എന്നുള്ള രീതിയിലേക്കാണ് അവിടുത്തെ പ്രതിഷേധങ്ങൾ നമ്മളെ മനസ്സിലാക്കി തരുന്നത്. അതായത് ഭീകരവാദം മാറിയപ്പോൾ ആ രാജ്യം വലിയ വലിപ്പത്തിൽ വികസിക്കുന്നു, ആ രാജ്യത്തേക്ക് ആളുകൾ ചെല്ലുന്നു. അപ്പോൾ അവിടുത്തെ ആ പഴയ കാശ്മീരിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി വീണ്ടും പാകിസ്ഥാൻ ശ്രമിക്കുന്നു. ആ പാകിസ്ഥാൻ സ്പോൺസർ ചെയ്ത ആൾക്കാർ അവിടെ ഭീകരവാദം നടത്തുന്നു. ആ ഭീകരവാദത്തെ പ്രൊമോട്ട് ചെയ്യുന്നവർ ഇന്ത്യയിലുടനീളം ഉണ്ടാകുന്നു. അപ്പം അത്തരത്തിലുള്ള ആൾക്കാരെ ഇനിയും ഉൾക്കൊള്ളുന്ന ഒരവസ്ഥയില്ല എന്നാണ് നമുക്ക് കഴിഞ്ഞ ദിവസത്തോടു കൂടി മനസ്സിലാവുന്നത്. അത് ഒരു കാര്യം നമ്മൾക്ക് ആശ്വസിക്കാം, എല്ലാം ലോകത്തെല്ലായിടത്തും ഈ ഭീകരവാദത്തെ എതിർത്തപ്പോൾ, അല്ലെങ്കിൽ ഏറ്റവും അവസാനം കഴിഞ്ഞ ദിവസം നടന്ന ഭീകരവാദത്തെ എതിർപ്പ് പ്രകടിപ്പിച്ചപ്പോൾ ഈ ഇന്ത്യയിലുടനീളം ഉള്ള ആൾക്കാർ അല്ലെങ്കിൽ പ്രതിപക്ഷ പാർട്ടികളൊക്കെ ഇതിനെ അപലപിച്ചപ്പോൾ ഒരു സംശയം ബാക്കിയുണ്ടായിരുന്നു, കാശ്മീർ ജനത ഇതിനെ എങ്ങനെ ഉൾക്കൊള്ളും, കാശ്മീർ ജനതയുടെ മാനസികാവസ്ഥ വീണ്ടും ഈ പറയുന്ന പാകിസ്ഥാൻ അനുകൂലമാണോ? അത് കഴിഞ്ഞ ദിവസങ്ങളിൽ കാശ്മീർ ജനതയുടെയും അല്ലെങ്കിൽ അവിടുത്തെ പാർട്ടികളുടെയും പ്രതിപക്ഷ പാർട്ടികളുടെയും ഒക്കെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലായി, ഒരിക്കലും കാശ്മീർ ജനത ഭീകരവാദത്തിന്റെ കൂടെ പഴയതുപോലെ കൂട്ടുകൂടുന്ന ഒരവസ്ഥയില്ല. അല്ലെങ്കിൽ അവർക്ക് വളരാൻ സാധിക്കുന്ന ഒരു മണ്ണ് ഉരുത്തിരിക്കാൻ ഇനി കാശ്മീരിൽ പ്രയാസമാകുന്ന ഒരവസ്ഥയാണ് നമുക്കുള്ളത്. അതുകൊണ്ട് തന്നെ കാശ്മീരിൽ ഭീകരവാദം തുടച്ചു നീക്കുന്നതിന് ഒരുപക്ഷെ നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കുമൊക്കെ വളരെ പെട്ടെന്ന് ഇനിയും സാധിക്കും. അത് സാധിക്കുന്നതിന് വേണ്ടി ഉള്ള ഒരു കാര്യം കൂടിയായിരിക്കും ഒരുപക്ഷെ നടന്നിട്ടുള്ളത്. വളരെ മോശപ്പെട്ടതും അല്ലെങ്കിൽ ഒരിക്കലും സഹിക്കാൻ വയ്യാത്തതുമായിട്ടുള്ള ഒരു കാര്യം ആണെങ്കിൽ തന്നെ ഇനി ഭീകരവാദം വന്നാൽ എങ്ങനെ ആയിരിക്കും കാശ്മീർ എന്ന് കാശ്മീർ ജനതയെ ഓർമ്മപ്പെടുത്തുന്നതിന് സാധിച്ചിട്ടുണ്ട്. അത് കാശ്മീർ പൂർണ്ണമായിട്ടും ഭീകരവാദം ഇല്ലായ്മ ചെയ്യുന്നതിന്, അവിടുത്തെ ജനത്തിനെ അണിനിരത്തുന്നതിനും ഇത് സാധിച്ചിട്ടുണ്ട്. നമുക്കിത് ശുഭപ്രതീക്ഷയിൽ അല്ലെങ്കിൽ ഇതൊരു ശുഭപ്രതീക്ഷയായിട്ട് കണ്ട് മുന്നോട്ട് പോകാം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇതൊരു ശുഭപ്രതീക്ഷയായി കണ്ട് മുന്നോട്ട് പോകാം എന്നുള്ളത് തന്നെയാണ്. തീർച്ചയായും ആ ജനത കൂടുതൽ തിരിച്ചറിവുകളിലേക്ക് എത്തുന്നു എന്നുള്ളത് ഇന്ത്യക്ക് ആശ്വസിക്കാം. ഇനിയൊരു യുദ്ധം വന്നാലോ അല്ലെങ്കിൽ ഇനി എത്രയൊക്കെ പ്രതിപക്ഷ പാർട്ടികൾ നമ്മുടെ സർക്കാരിനെ കുറ്റപ്പെടുത്തിയാലോ കശ്മീർ ജനത കൂടെ നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് വലിയ കാര്യം. Thank you sir.